ഇതൊക്കെ ഇരിക്കട്ടെ, എങ്ങനെയാണ് ഈ തമ്പി നാഗാർജുനിലേക്ക് ആകർഷിച്ചത്?
ആ എന്ന് വെച്ചാൽ ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബാംഗ്ലൂർ വർക്ക് ചെയ്യണ സമയത്ത് എനിക്ക് അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയത്, ഇങ്ങനെ ഒരു സാധ്യത ഇന്ത്യയിലുണ്ട്. നമ്മൾ മാത്രമല്ല, ഇന്ത്യയിൽ ഇതേപോലെ പത്തിരുപത് കമ്പനീസ് ചെയ്യണുണ്ട്.
ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ ഇപ്പൊ നമ്മ മാത്രമേ ഉള്ളൂ.
Very good.
അപ്പൊ ബാംഗ്ലൂര്, ചെന്നൈ അങ്ങനത്തെ സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിന്റെ ഷോറൂം വരെ ഉണ്ട്, കാനബിസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ളത്.
ഓ, വെരി ഗുഡ്.
ആ എല്ലാം ഈ ഷെഡ്യൂൾഡ് ഈ മെഡിസിൻ ആയതുകൊണ്ട് വിത്ത് ഡോക്ടേഴ്സ്, അതൊരു ക്ലിനിക്ക് പോലെ തന്നെ.
മനസ്സിലായോ?
അപ്പൊ ഞാൻ അവിടെ ബാംഗ്ലൂര് സാംസങ്ങിലാണ് വർക്ക് ചെയ്ത് വെച്ചത്. അപ്പൊ അവിടെ നമ്മുടെ I T പാർക്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ നടക്കണുണ്ടായിരുന്നു. അപ്പൊ അതിൽ കൂടി ഞാനിങ്ങനെ ഒരു ബ്രേക്ക് ടൈം കിട്ടിയപ്പോ ചുറ്റി നടക്കണ സമയത്ത് ഇതേപോലെ ഒരു ഷോപ്പിൽ ഈ കാനാബിസിന്റെ സീഡ്സ്, കഞ്ചാവിന്റെ സീഡ്സ് ആൾക്കാർക്ക് വെറുതെ കൊടുക്കണം ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പൊ ഞാൻ അവിടെ കൂടി നടന്നു നോക്കിയപ്പോ എനിക്കും കിട്ടി. എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തനുണ്ടായിരുന്നു, അവര് തിന്നോന്ന് പറഞ്ഞപ്പോ അവൻ അപ്പൊ തന്നെ വായിലോട്ടിട്ട് ചവച്ച് തിന്ന്. ഞാനിത് കയ്യിലിട്ടപ്പോ ഇത് കഞ്ചാവിന്റെ കുരുവാണല്ലോ എന്ന് കുറച്ചു നേരം നോക്കി നിന്നവിടെ. നേരെ അപ്പൊ ഞാൻ അവിടെ സെയിൽസ് ബോയിനോട് സംസാരിച്ചു, ഇതെന്താണ് ഇവിടെ സംഭവം.